ചരിത്രത്തിൽ സമാനതകളില്ലാത്ത ഹജ്ജാജ് ഇബ്നു യൂസഫ് എന്ന് പറയുന്ന ക്രൂരനായിരുന്നു യസീദിന്റെ സർവ്വസൈന്യാധിപൻ. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഈ പറയപ്പെട്ട അതിക്രമങ്ങളൊക്കെയും നടന്നത്. മദീനയിലെ അക്രമങ്ങളും അവിടെ സ്ത്രീകളെ കൂട്ടബലാത്സംഗം ചെയ്തതും തുടർന്ന് മക്കയിലെ ആക്രമണങ്ങളും ബിൻ സുബൈർ എന്ന് പറയുന്ന സഹാബിയെ അബൂബക്കർ സിദ്ദീഖിന്റെ പേരക്കുട്ടി അറുങ്കൊല ചെയ്തതും അതിനുവേണ്ടി കഅബാലയത്തിന് മേൽ കല്ലുകൾ വർഷിച്ചതും കഅബാലയം പൂർണ്ണമായിട്ട് തകർത്ത് കളഞ്ഞതും ഒക്കെ ഈ ഹജ്ജാജ് ഇബ്നു യൂസഫിന്റെ നേതൃത്വത്തിലുള്ള സൈന്യമാണ്. അങ്ങനെ മക്കയിലും മദീനയിലും നടത്തപ്പെട്ട ഈ തേർവാഴ്ച, കൂട്ടക്കൊല, സുബൈറിന്റെ കൊലപാതകം, ആയിരക്കണക്കിന് സ്ത്രീകൾ ബലാത്കാരം ചെയ്യപ്പെട്ടത്, ഇപ്രകാരമുള്ള ഈ പ്രവൃത്തികളെല്ലാം ചെയ്തത് ഈ വ്യക്തിയാണ്. ഈ വ്യക്തി എന്ന് പറയുമ്പോൾ യസീദിന്റെ സർവ്വസൈന്യാധിപനാണ്. യസീദിന്റെ ഈ പ്രവൃത്തികൾ അത്രയും ചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇതൊക്കെ യസീദ് എന്ന ഭരണാധികാരിയുടെ അറിവോ സമ്മതമോ അനുഗ്രഹമോ ഇല്ലാതെ നടന്നതാണ് എന്ന് വിശ്വസിക്കാൻ സാമാന്യ ബുദ്ധിയുള്ള ആർക്കും തന്നെ ആർക്കും തന്നെ സാധിക്കുകയില്ല. തനിക്കെതിരെ വിമതശ്രമങ്ങൾ നടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് മദീനയിലേക്ക് ഒരാക്രമണത്തിന് വേണ്ടി പന്ത്രണ്ടായിരത്തോളം വരുന്ന സൈനികരെ യസീദ് അയക്കുന്നത്. ഇതിന്റെ നേതാവ് ഹജ്ജാജ് ഇബ്നു യൂസഫാണ്. മദീനയിലെ തേർവാഴ്ച നമുക്കറിയാം. അവിടെ പതിനായിരക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കി, ആയിരക്കണക്കിന് സ്ത്രീകളെ മാനഭംഗം ചെയ്തു. ഇനി ഇങ്ങനെ ലോക ചരിത്രത്തിൽ സമാനതകളില്ലാത്ത ഒരു സൈനിക തേർവാഴ്ചയ്ക്ക് ഉദാഹരണമാണ് അന്ന് മദീനയിൽ നടന്നത്. മദീനയിലെ പരാക്രമങ്ങൾക്ക് ശേഷം യസീദിന്റെ സൈന്യം മക്കയിലേക്കാണ് നീങ്ങിയത്. മക്കയിലേക്ക് ഈ സൈന്യത്തിനോട് നീങ്ങാൻ ആവശ്യപ്പെട്ടത് യസീദാണ്. മക്കയിൽ ഇബ്നു സുബൈറിന്റെ നേതൃത്വത്തിൽ തനിക്കെതിരെ വിമത സ്വരങ്ങൾ ഉയരുന്നു, അട്ടിമറ ശ്രമങ്ങൾ നടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് മക്കയെ ആക്രമിക്കാൻ യസീദ് ഹജ്ജാജ് ബിൻ യൂസഫിന് നിർദ്ദേശം നൽകുന്നത്. ശേഷം മക്കയിലാണ് അദ്ദേഹത്തിന്റെ തേർവാഴ്ചയുണ്ടായത്. കഅബാലയത്തിന് ചുറ്റുമുള്ള പർവ്വതങ്ങളിൽ നിലയുറപ്പിച്ചുകൊണ്ട് മാഞ്ചനിക്ക് എന്ന് പറയുന്ന യന്ത്രത്തിന്റെ സഹായത്തോടുകൂടി കഅബാലയത്തിന് നേരെ വലിയ ഉരുളൻ കല്ലുകൾ വർഷിച്ചുകൊണ്ട് വലിയ ആക്രമണമാണ് ഈ ഹജ്ജാജ് ബിൻ യൂസഫിന്റെ സൈന്യം നടത്തിയത്. ഈ ആക്രമണത്തിൽ കഅബാലയം പരിപൂർണമായിട്ട് തകർന്നു. കഅബാലയത്തിൽ കയറിയ ശേഷം ഇബ്നു സുബൈറിനെ ഹജ്ജാജ് ബിൻ യൂസഫിന്റെ നേതൃത്വത്തിലുള്ള പട്ടാളം വെട്ടിക്കൊല്ലുകയാണ് ചെയ്തത്. ഇങ്ങനെയുള്ള ചരിത്രത്തിൽ സമാനതകളില്ലാത്ത ക്രൂര സംഭവങ്ങളൊക്കെ ഹജ്ജാജ് ബിൻ യൂസഫ് എന്ന് പറയുന്ന യസീദിന്റെ സൈന്യാധിപൻ നടത്തിയപ്പോൾ അത് ഹജ്ജാജ് ബിൻ യൂസഫ് എന്ന് പറയുന്ന ഭരണാധികാരിയുടെ അറിവോ സമ്മതമോ ആശീർവാദമോ കൂടാതെയാണ് നടന്നിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ആർക്കും തന്നെ വിശ്വസിക്കുക സാധ്യമല്ല. സാമാന്യ ബുദ്ധിയുള്ള ആർക്കും തന്നെ ഇതിനെ അംഗീകരിക്കുവാൻ സാധിക്കുകയില്ല. ഈ ഹജ്ജാജ് ബിൻ യൂസഫ് എന്ന് പറയുന്ന വ്യക്തി എപ്പോഴും ഖുർആൻ കൊണ്ടാണ് നടക്കാറുണ്ടായിരുന്നത്. ഇസ്ലാമിക ചര്യങ്ങളൊക്കെ അപ്രകാരം നടത്തിയിരുന്ന, സ്വീകരിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. നബിയുടെ സുന്നത്ത് അതിൻ്റെ പാരമ്പര്യമനുസരിച്ച് ജീവിച്ചിരുന്ന എത്തിയ വ്യക്തിയാണ്. എപ്പോഴും ഖുർആൻ പാരായണം ചെയ്യും എന്നൊക്കെ പണ്ഡിതന്മാർ പറയുന്നുണ്ടായിരുന്നു, പറയുന്നുണ്ട്. അത് എന്തിനു വേണ്ടിയാണ്? ഹജ്ജാജ് ബിൻ യൂസഫ് എന്ന് പറയുന്ന ഈ ക്രൂരൻ ചെയ്തിട്ടുള്ള ചെയ്തികളെ മറച്ചു പിടിക്കാൻ വേണ്ടിയാണ്, ന്യായീകരിക്കാൻ വേണ്ടിയാണ്. ഇങ്ങനെ ഇസ്ലാമിൻ്റെയും സുന്നത്തിൻ്റെയും പിന്നാലെ ജീവിച്ചു പോകുന്ന ഒരു വ്യക്തി ഒരിക്കലും ഇപ്രകാരമുള്ള ഒരു ക്രൂര പ്രവൃത്തികൾ ചെയ്യുകയില്ല. അതുകൊണ്ട് ഇദ്ദേഹത്തിനെ ന്യായീകരിക്കാൻ വേണ്ടി മാത്രമാണ് ഇദ്ദേഹം ഖുർആൻ പാരായണം ചെയ്തിരുന്നു, നബിയുടെ സുന്നത്തിനെ പിൻപറ്റിയിരുന്നു എന്നൊക്കെ പണ്ഡിതന്മാർ പറഞ്ഞു നടക്കുന്നത്. അതിലൊന്നും ഒരു കാര്യവുമില്ല. ഇദ്ദേഹത്തിന് ഖുർആനുമില്ല, സുന്നത്തുമില്ല, ഇസ്ലാമുമില്ല. ഏത് കാഴ്ചപ്പാടിൽ നോക്കി കാഴ്ചപ്പാടിലൂടെ നോക്കിയാലും ഈ വ്യക്തി ഒരു ക്രൂരനാണ്, ഒരു പക്കാ കാഫറാണ് എന്നതാണ് വിവേചനശാലികളായ ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അതാണ് ആളുകൾ ഈ ആധുനിക കാലത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.